എന്റെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു
എന്നിട്ടാഗ്രഹം
ഫ്ലാറ്റ്.
എന്തിനാ കരയണേ? അശ്ശേ, എന്തിനാ കരയണേ?
Hello, welcome to YouTube channel D-SAB vlogs.
Hello, ഞാൻ ഇല്ലാണ്ട് എന്ത് hello. Guys, very good morning.
Good morning.
ആ നമ്മളന്ന് അന്ന് നമ്മൾ രാത്രിയല്ല പകൽ എന്നെ കാണിച്ചാലോ ഇവിടെ അല്ലേ? ചിരിച്ചു നിൽക്കണ നീ. ഗൈസ്, ഇന്ന് ശരിക്കും ഇന്ന് ശരിക്കും ഭയങ്കര ഒരു ഹാപ്പി മൊമെന്റ് അല്ലെങ്കിൽ ഒരു പ്രൗഡ് മൊമെന്റ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടു കഴിഞ്ഞപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ആ പരിപാടിയിലേക്ക് നമ്മളിന്ന് പോവാണ്. പോണ വഴിക്ക് നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. നമ്മളിപ്പോൾ നമ്മൾ സ്ഥിരം നിൽക്കാറുള്ള നമ്മുടെ എറണാകുളത്ത് നമ്മളുടെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അതെ,
ഗൈസ്, നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. എന്നിട്ടാ വെള്ളം കുടിക്കുക അല്ലെങ്കിൽ ഇറക്കൂല. പോവാം. എന്നിട്ട് എന്തെങ്കിലും മറന്നോ? എന്നിട്ടാ ആ ഗൈസ്, അപ്പോൾ നമ്മൾ പോവുകയാണ്.
ടിഷ്യൂ.
ആ സൈഡിൽ എവിടെയെങ്കിലും വെച്ചോ.
ഞാൻ ബാക്കിലായിരിക്കണേ.
ബാക്കിലിരിക്കണേ കണ്ടോ, ഫ്രണ്ട് എടുത്ത് വ്ളോഗ് ചെയ്യാനുള്ളതാ. നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തിയിട്ട് നമ്മുടെ കാർ എടുക്കണം.
ഈ സ്ഥലം നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. നമ്മളിത് ഇവിടെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
മുന്നത്തെ എവിടെയെങ്കിലും വീണ്ടും വന്നിട്ടുണ്ട്. വാ, ആ അതെടുത്തോ. ഗൈസ്, നമ്മൾ ഞങ്ങളുടെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു.
ഫസ്റ്റ് ഷൂട്ട് കഴിഞ്ഞു.
നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. അതെടുത്ത് വെച്ചോ. നിങ്ങൾ ഡ്രസ്സ് മാറും. നീ ഡ്രസ്സ്, ഞാൻ ഡ്രസ്സ് മാറണ്ടല്ലോ, കുഴപ്പമില്ലല്ലോ. ഓക്കെ, വായോ.
കുടി
അത് കാറിൽ വെച്ചോ. ഇത് മാറി നീ അപ്പോഴേക്കും ബാ.
അടുത്ത ഷൂട്ടിനെ.
ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ആ സ്ഥലം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോവും അങ്ങോട്ട് രജിസ്ട്രേഷനിൽ. ഓക്കെ, പോവാന്നാ.
ഓക്കെ, ആ ആ let's go.
ചൂടെടുക്കണ്ട കേട്ടോ.
നമ്മളിപ്പോഴേ ചെറിയൊരു ബ്ലോക്കിൽ പെട്ടേക്കാം.
അത് നമ്മളുടെ നമ്മുടെ ആദ്യത്തെ പരിപാടി കഴിഞ്ഞു.
അടുത്ത സ്ഥലത്തേക്ക് നമ്മള് ഇവിടെ
ആദ്യത്തെ പരിപാടി കഴിഞ്ഞു. നമ്മൾ രണ്ടാമത്തെ സ്ഥലത്തേക്ക് പോവാണ്.
ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് ഉള്ളൂ, ഒരു എണ്ണൂറ് മീറ്റർ ഉള്ളൂ.
ആ സ്ഥലം കഴിഞ്ഞിട്ട് വേണം.
ഉം നമുക്ക് മറ്റേ
അയ്യോ, നമ്മൾ രാവിലെ ഒന്നും കഴിച്ചു, ആകെ ഒരു മുട്ട മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
മുട്ട മുട്ട കഴിച്ചു, മുട്ട മുട്ട. അതെ,
ചേച്ചിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ, ഫ്ലാറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തി ഫുഡ് ഓൺലി.
യാ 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 അതെ,
പച്ചക്കറികൾ, ഇലകള്, കായ്കള്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
ബ്രെഡ്, മുട്ട, പിന്നെ മറ്റേ അതെ, അത് കുറവാ.
ചോറ് കാര്യങ്ങളോ ആ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പരി പറഞ്ഞു വന്നത് നമ്മൾ ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകണം. അവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ രജിസ്ട്രേഷൻ. രജിസ്ട്രേഷൻ കാക്കനാട് നടക്കണേ. നമുക്കത് കുറച്ച് എനിക്ക് നേരത്തെ പോകണമെന്ന് പറഞ്ഞ് നമ്മൾ ആക്ച്വലി പ്രതീക്ഷിച്ചിരുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടരയാണ്.
ടു തേർട്ടി ആണ്.
പക്ഷെ അത് കുറച്ചും കൂടി നേരത്തെ ചെല്ലാനായിട്ട് അവർ പറഞ്ഞു.
ഉം
എന്തൊക്കെയോ ഡോക്യുമെന്റ്സ് ഒക്കെ ഒന്ന് വെരിഫൈ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ നമുക്ക് കുറച്ചും കൂടി നേരത്തെ പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ കുറച്ച് ഫാസ്റ്റാക്കി.
അതെ. ഉം
നമ്മളത് ആദ്യമേ ഒരു പ്ലാൻ നമുക്ക് കിട്ടിയായിരുന്നെങ്കിൽ നമ്മൾ രാവിലെ അതനുസരിച്ച് ഇതായാലേ.
ഉം
എൻ്റെ സൗണ്ട് കുറച്ച് പ്രശ്നമുണ്ട്.
ചെറിയ കോൾഡ് വരണ പോലെ ഉണ്ട് മോളെ, അതാ തോന്നുന്നു.
ഉം. ഉം.
അപ്പോൾ അതാണ് കാര്യം ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കാക്കനാട് പോകും.
അതെ
അതിൻ്റെ ഇടയിൽ വിശക്കരി എന്തായാലും, പക്ഷെ ടൈം കിട്ടാൻ ചാൻസ് ഇല്ല.
ഏ അതെ, ഫ്ലാറ്റ് ഉള്ളത് കാക്കനാടാണ്. അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
ആ നമ്മൾ മേടിക്കാൻ പോണ ഫ്ലാറ്റ് കാക്കനാടാ.
കാക്കനാടാണ്.
ആ രജിസ്ട്രേഷൻ എവിടെയാന്നാ പറഞ്ഞോളൂ അല്ലേ?
ആ, കാക്കനാടാണ് ഫ്ലാറ്റ്.
കാക്കനാട് യെസ്, ഫോർക്കുന്ന ഒരു വൺ ആൻഡ് ഹാഫ് കിലോമീറ്റർ അത്രയേ ഉള്ളൂ.
ഇൻഫോ പാർക്കിന്റെ തൊട്ടടുത്ത്. അത്രേ ഉള്ളൂ. അതെ, എടച്ചിറ എന്ന് പറയും പ്രോപ്പർ പ്ലേസ്.
അപ്പോൾ ഞങ്ങളിനി കാക്കനാട് ഉണ്ടാവും ഗൈസ്.
അതെ,
ശരി,
കണ്ട എന്റെ കയ്യൊക്കെ വയർത്തി
ആ ശരി, ഓക്കെ.
എന്തിനാ
ടെൻഷൻ അടിച്ചിട്ടേ.
എന്തിനാ ടെൻഷൻ?
ആ ശരി
ടെൻഷൻ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഇത് കഴിയണ വരെ ഒരു ഇതല്ലേ.
സാറേ. എനിക്കേടാ
അതില് അതിനു വേണ്ടി ടൈം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാ.
ആ,
നമ്മൾ ആദ്യം ഇടാറുണ്ട്, ഫുൾ ഇടും.
അതെ,
പക്ഷെ ഇപ്പൊ മറ്റേ പ്രൊമോഷന്റെ ഇതിനൊക്കെ പോണോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും
സമയം കിട്ടാറില്ല.
സമയം കിട്ടൂല അല്ലേ?
ഒക്കെ സമയം കിട്ടില്ല.
പ്രൊമോഷൻസ് ഒക്കെ ഇൻസ്റ്റയാണ്.
നിന്റെ നീ പറഞ്ഞ ആ സാധനം എടുത്തോണ്ട് പോയിട്ടാ.
അതെടുത്തു.
ഓ, ഇത് തന്നെയാണ് ഈസ്റ്റ് വരണത്. ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ്.
ഇതല്ലേ ഏത് സാധനം മനസ്സിലായ?
ആ ആ എട്ടുകാലി മറ്റേ ആ മടപ്പെട്ടിയൊക്കെ
എന്നിട്ടാ?
അതെല്ലാം എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്.
അതെ, എത്ര വർഷം നിങ്ങളിവിടെ നിന്നായിരുന്നേ?
Thank you. എട്ട് വർഷം.
ഒരു
എട്ട് വർഷം.
ഇടയ്ക്കിടയ്ക്ക് വരും.
ആ, ഇടയ്ക്കിടയ്ക്ക് വരും. അതായത് വർഷം കണക്കാക്കിയാൽ വളരെ കുറവായിരിക്കും ഞങ്ങൾ നിന്നിട്ടുള്ളത്.
ഇടയ്ക്കിടയ്ക്ക് വരും, എന്നും പറയാൻ പറ്റില്ല.
അപ്പം അടിപൊളിയാവട്ടെ കേട്ടോ.
അതെ, thank you.
അതെ, ആ ഓക്കെ, ശരി.
അപ്പോൾ അടിപൊളി, thank you.
ആ.
നീ എന്തൊരു മിണ്ടാതിരിക്കണേ
ഏയ്, ഞാനിനി അവിടെ എന്തൊക്കെ വാങ്ങണം ആലോചിക്കുക.
ഓ, ഇനി ഒരു സോഫ സെറ്റ്.
ഫ്ലാറ്റിലോട്ടാ?
കാരണം അവർക്ക് വേറെ എന്റർടൈൻമെന്റ്സ് ഒന്നും ഇല്ലല്ലോ.
വലിയ കമ്മ്യൂണിറ്റി ആയിരിക്കും.
ആ,
ആ
സിനിമ,
യെസ് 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 yes.
ഓണാകുമ്പള്
നമ്മൾ ഇവിടുത്തെ പോലെ അങ്ങനെ സിനിമ കാണാൻ പോക്കൊന്നും ഉണ്ടാവൂല അവിടെ.
ആ, ഓക്കെ ഓക്കെ.
പോവാണെങ്കിൽ ഒരു നാടൻ കബാബ് ഉണ്ട്, ചിക്കൻ.
നാടൻ ചിക്കൻ കബാബ്, വെളിച്ചെണ്ണ ചെയ്തൊരു കബാബുണ്ട്,
ആ
ഓ,
അത് നല്ല ടേസ്റ്റ്.
ആ
ആ,
ഇവരും ഫുഡിന്റെ ആൾക്കാരാട്ടാ.
പക്ഷെ ഞങ്ങളെല്ലാം കഴിക്കില്ല കേട്ടോ.
എല്ലാം കഴിക്കില്ല, കുറെ കഴിച്ച് കൊളായിട്ട് ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കുക ഏതാ നല്ലതെന്ന്.
ആ, ഇതുപോലത്തെ നോർമൽ നാടൻ അങ്ങനെ.
ഗൈസ്, അങ്ങനെ നമ്മൾ പോവുകയാണ്. എങ്ങോട്ട്?
സാധനത്തിന്
രജിസ്ട്രേഷന് പോവാണ്.
നമ്മള് നമ്മള്
എന്തായി, കഴിഞ്ഞില്ലേ?
ഇല്ല, ഞങ്ങക്ക് സാക്ഷി, ഞങ്ങളെ വീട്ടിൽ നിൽക്കും, ഞങ്ങൾ സാക്ഷി.
ഏ നിങ്ങളാ സാക്ഷി.
ഞങ്ങളെ രണ്ടുപേരെ കിടത്തിയേക്കിട്ട്.
ആ, ഇതല്ലേ വലിയൊരു കടമ്പ, വലിയൊരു ഇൻവെസ്റ്റ്മെന്റ്.
വലിയൊരു ഇങ്ങോട്ട് മുഖം കാണിച്ചേ.
Thank you.
മോനോട് എന്റെ ബർത്ത്ഡേ വിഷസ് പറയണം.
Thank you. പറയാം പറയാം പറയാം, ഷുവർ പറയാം.
ഉണ്ട്
എനിക്കൊന്നും പറയാനില്ല.
പിടിച്ചേ.
I am happy, that's all.
എന്നിട്ടാണ്
I am happy, that's all.
very very happy. Finally we did it Ponnoos. അതെ, എൻ്റെ ആഗ്രഹമായിരുന്നു, പക്ഷെ എന്നെക്കാളും കൂടുതൽ പൊന്നൂസിന്റെ ആഗ്രഹമായിരുന്നു ഒരു ഫ്ലാറ്റ്, സ്വന്തമായിട്ടൊരു ഫ്ലാറ്റ്. നമ്മളുടെ ഫ്ലാറ്റ് കേട്ടോ, ഇതാണ് നമ്മളുടെ ഫ്ലാറ്റ്. ഓക്കെ, എന്തിനു നിക്കണേ?
നല്ല നമ്മുടെ ഫ്ലാറ്റ് അല്ല,
ഏ ഇവിടെയൊക്കെ വേറെ ഫ്ലാറ്റുകളുടെ പണികളൊക്കെ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ വേറെ ഫ്ലാറ്റുകളുണ്ട്. അതാണ് ഇതിനകത്താണ് നമ്മുടെ ഫ്ലാറ്റ്.
ഇത് പ്രോപ്പർ.
ഇതിനകത്ത് അതിനകത്താണ് ഇതിനകത്താണെന്ന് എനിക്കറിയില്ല അല്ലേ?
ഇതിപ്പോ ഏത് ഭാഗമാണ് ഞാൻ ആലോചിക്കണത്?
എന്താ പൊന്നസി നോക്കി നിക്കണത്? ഫ്ലാറ്റ് നോക്കി നിക്കണതാ?
അല്ല, ഞാനിപ്പോ ഏതാ ഫ്ലാറ്റ് നോക്കണേ.
ആ ഇതിനകത്ത് ഏതെങ്കിലും രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന്. പിന്നെ ഇവിടെ ഇവിടെയൊക്കെ വേറെ ഫ്ലാറ്റുകളുണ്ട്.
അതെ, ഇതാണ്.
ഞങ്ങളുടെ രണ്ടുപേരുടെയും കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു നമുക്കൊരു ഫ്ലാറ്റ് വാങ്ങണം വാങ്ങണം എന്നുള്ളത്.
യെസ് ഗൈസ്,
കുറെ നേരമല്ല, പെട്ടെന്നൊരു ഇടക്കാലത്ത് നമുക്കൊരു ആഗ്രഹം കയറി വന്നതാണ് അല്ലേ? മുൻപ്
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഞാൻ പറയണതാ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ആ നമ്മൾ ആദ്യം
ഉം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട്.
ഫ്ലാറ്റ് മേടിക്കണ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളത് വേണ്ട, ഫ്ലാറ്റ് വേണ്ട, നമുക്ക് വീട് പണിയാം എന്നുള്ള ധാരണയിലേക്കായി. പിന്നെ നമ്മൾ വീട് മേടിക്കാൻ വേണ്ടി സ്ഥലം മേടിച്ചു, അല്ല വീട് പണിയാൻ വേണ്ടി സ്ഥലം മേടിച്ചു. പിന്നെ വീട് പണി തുടങ്ങി. പിന്നെ നമുക്ക് തോന്നി എന്നാലും ഫ്ലാറ്റ് പിടിക്കാം അല്ലേ?
അതെ
ചില ആഗ്രഹങ്ങൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്തൊക്കെ നമ്മൾ ഫുൾഫിൽ ചെയ്യണല്ലോ.
അതെ അതായത് നമ്മൾ കൊറേ നാള് മുന്നേ ഇത് ഇങ്ങനെ എന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് എറണാകുളത്തെ ഫ്ലാറ്റ് വേണം.
അതേപോലെ തന്നെ നമ്മളുടെ ഒരു കുഞ്ഞാഗ്രഹമായിരുന്നു. പുതിയ ഫ്ലാറ്റ് അല്ല, ആക്ച്വലി പഴയ ഫ്ലാറ്റാണ്, ഓൾറെഡി യൂസ്ഡ് ഫ്ലാറ്റാണ്.
യൂസ്ഡ് ഫ്ലാറ്റ് ആണ്.
ഇപ്പൊ നിങ്ങളിപ്പോൾ ഇത്ര നേരം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അത് ആരുടെ ഫ്ലാറ്റ് എന്നുള്ളത്.
അത്
അപ്പോൾ അവരായിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്.
പിന്നെ അവരിങ്ങോട്ട് വരാറില്ല.
ആ അവര് അവർക്ക് ഉപയോഗം കുറവാണ്. ഞാൻ ചോദിച്ചു അവരുടെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഫ്ലാറ്റ് കൊടുക്കണമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഉപയോഗമില്ല, അവർ വല്ലപ്പോഴാണ് എറണാകുളത്തേക്കൊക്കെ വരുന്നത്. അപ്പോൾ എറണാകുളത്തേക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനൊക്കെ വേണ്ടി വരുന്ന സമയത്താണെങ്കിലും അവർക്ക് ഇപ്പോൾ സിനിമയുടെ കാര്യങ്ങളാണെങ്കിലും അവർക്ക് സ്റ്റേ അക്കോമഡേഷൻ അവർ കൊടുക്കും, എന്തിനാണെങ്കിലും അവർ കൊടുക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞ ഫ്ലാറ്റ് അവിടെ അവർക്ക് ഡെഡായിട്ട് കിടക്കണം. അപ്പോൾ അവർ അതിൻ്റെ പേരിൽ സെയിൽ ചെയ്യണതാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് കുറച്ച് ലൈറ്റ് യൂസ് ആവുമായിരിക്കുള്ളൂ, കുറച്ച് കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടുള്ളൂ. എന്തായാലും അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഫ്ലാറ്റും കാര്യങ്ങളും ഞങ്ങൾ കാണിച്ചു തരാം. ഇപ്പം നമുക്ക് സമയമില്ല, ഇപ്പം നമുക്ക് നേരെ തൃശ്ശൂർക്ക് പോകണം.
ഉം.
നമ്മളതിന് പോകാനുള്ള പരിപാടിയിലാണ്.
ശരിക്കും പറയാ ഇത് നമ്മുടെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു. പക്ഷെ ഒരിടയ്ക്ക് നമ്മളത് മറന്നുപോയി.
വേണ്ടാന്ന് വെച്ചു, അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ നമ്മുടെ മൈൻഡിൽ നിന്ന് ആ കാര്യം പോയി.
അതെ അതെ. പക്ഷെ
പിന്നെ പെട്ടെന്ന് ഇമ്മീഡിയറ്റ്ലി ആയിരുന്നു നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു സംഭവം വന്നത്. എനിക്ക് സന്തോഷമായില്ലേ പൊന്നുസേ? ഏഹ് അവിടെ വെച്ച് ഞാൻ നോക്കുമ്പോ സൂക്ഷിച്ച് നോക്കുമ്പോ നിന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആണോ? ഏ
എന്റെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു
എന്നിട്ടാഗ്രഹം
ഫ്ലാറ്റ്.
എന്തിനാ കരയണേ? ഏ അശ്ശേ, എന്തിനാ കരയണേ? ഏ സന്തോഷ കണ്ണീരാ?
എത്ര നേരം കരയാണ്ടെന്താ?
ഏ
എത്ര നേരം ഞാൻ കരയാണ്ടെന്താ?
എന്തിനിപ്പൊ കരയണേ? ഏ എന്താണ്?
ഒന്നുമില്ല.
ഫ്ലാറ്റിലേക്ക് നമുക്ക് പിന്നെ വരാം, എന്തായാലും ഇപ്പൊ സമയമില്ല. ബാ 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 ബാ.
ആ സമയല്ലേ, let's go. സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം.
വയ്യാണ്ടായാ
സത്യം പറയാ എനിക്ക് വയ്യാണ്ടായി, തല കറങ്ങി തുടങ്ങി എനിക്ക്.
ഗൈസ്. നമ്മള് അത് കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെ വന്നേ? നേരെ കോസ്മോസിലായിരുന്നു.
ദേ നേരെ ഒരു ഷൂട്ട് കഴിഞ്ഞു, കോസ്മോസിന്റെ ഷൂട്ട് കഴിഞ്ഞു. ഷൂട്ട് കഴിഞ്ഞിട്ട് നേരെ ദേ ഞങ്ങൾ എനിക്ക് ലൈം ജ്യൂസാ, എനിക്ക് ലൈം ജ്യൂസാ പറഞ്ഞേക്കണേ.
ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നേക്ക. ആണോ?
ഭയങ്കര ദാഹം.
അയ്യോ, എന്നാ എനിക്കത് തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു. നിനക്ക് പറയാറൊന്നില്ലേ? ഒന്ന് ഓർമ്മിപ്പിക്കാറുന്നില്ലേടി നിനക്ക് ലൈം ജ്യൂസിന്റെ കേസ്?
എന്ത്?
ഞാൻ ഓർത്തില്ല മൈൻഡില്. ആ കാപ്പി കാപ്പി ചൂട് കാപ്പിയല്ലേ, പോയി എടുത്തിട്ട് വാടാ.
ആ കാപ്പി പോയെടുത്തിട്ട് വാ.
ചൂട് കാപ്പി ചൂട് കാപ്പി. ഗൈസ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നേക്കൂടെ.
ഭയങ്കരായിട്ട് ഇതായി.
പോയി, എനിക്ക് തല കറങ്ങി തുടങ്ങി. അങ്ങനെ നമ്മളവിടുന്ന് മ- മറ്റേ ജ്യൂസ് അല്ല ലൈമും ചായയൊക്കെ കുടിച്ച് നേരെ ദേ വീട്ടിൽ പോവാ.
നമ്മള് കോസ്മോസില് ഷൂട്ട് കഴിഞ്ഞു.
ഉം അതെ, നേരെ വീട്ടിൽ പോവാ.
ഇനി നമ്മള് തിരിച്ച് വീട്ടിലേക്ക് പോണു. ഉണ്ണിയുടെ അടുത്ത് ഉണ്ണിയുടെ അടുത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോ ആ രണ്ട് മൂന്ന് ദിവസമായി.
രണ്ടു ദിവസം. അതെ അതെ അതെ
സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങള് വീട്ടിൽ നിന്നായിരുന്നു പോയത്. നമ്മൾ ചാലക്കുടിയിൽ നിന്നായിരുന്നു എറണാകുളത്തേക്ക് പോയായിരുന്നു.
യെസ്, നമ്മളെ സംബന്ധിച്ച് ഇന്ന് ഭയങ്കര ബ- നല്ലൊരു ദിവസമാണ്.
അതെ ഗൈസ്, തീർച്ചയായിട്ടും.
അത് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമെന്ന് അറിഞ്ഞൂടാ, പക്ഷെ നമുക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ്. നമ്മുടെ നമ്മൾ കഷ്ടപ്പെടുന്നതിന്റെ ഒരു ഫലം നമുക്ക് ഇന്ന് കിട്ടിയ ദിവസമാണ്. നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്.
യെസ് എക്സാക്ട്ലി.
എല്ലാവരും അങ്ങനെ ആയിരിക്കണം എന്നില്ല. നിങ്ങ- ഏം, ചിലർക്ക് ഇത് ചെറിയ കാര്യമായിരിക്കും, പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഇത് വലിയൊരു കാര്യം.
വലിയ കാര്യം
വലിയൊരു കാര്യം എന്ന് വെച്ചാൽ വളരെ വലിയൊരു കാര്യം. ഉം, അതങ്ങനെയാണ്. ഓക്കെ ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോയില് വീണ്ടും കാണാം.
ഗൈസ്, അപ്പൊ അത്രയ്ക്കുള്ളൂ. Tata, bye bye, see you, bye bye, good night.
Bye bye, see, good night, bye bye.